മലപ്പുറത്തെ സെവൻസ് ഫുട്ബോൾ ആവേശം അതിരുകടക്കുന്നു. പലയിടങ്ങളിലും കാണികൾ തമ്മിൽ സംഘർഷം വ്യാപകമാകുന്നു. ഗ്യാലറി കൊള്ളാവുന്നതിലധികം ആളുകളെ കയറ്റുന്നതും പ്രശ്നങ്ങൾ നിയന്ത്രിക്കാൻ സംവിധാനമില്ലാത്തതുമാണ് പ്രതിസന്ധിയാകുന്നത്. കഴിഞ്ഞ ദിവസം വാണിയമ്പലത്ത് നിസാര പ്രശ്നങ്ങളുടെ പേരിൽ തുടങ്ങിയ തക്ക തർക്കമാണ് വലിയ സംഘർഷങ്ങളിൽ ചെന്നുപെട്ടത്.
മലപ്പുറത്താണ്, സെവൻസ് ആണ്, ആവേശമാണ്, സംഗതി ഒക്കെ ശരി തന്നെ. നിരന്തരമായി കാണികൾക്കിടയിൽ ഉണ്ടാകുന്ന കയ്യാങ്കളിയും സംഘർഷവും വലിയ പ്രശ്നമായി തുടരുകയാണ്. ആരാണ് ഇതിന് ഉത്തരവാദി? കാണികളാണോ സംഘാടകരാണോ?
ടൂർണമെന്റിലെ പബ്ലിസിറ്റി
മതിയായ സുരക്ഷാ സംവിധാനങ്ങളില്ലാതെയാണ് പല ടൂർണമെന്റ് കമ്മിറ്റികളും മത്സരങ്ങൾ നടത്തുന്നത്. ഗ്യാലറിക്ക് ഉൾക്കൊള്ളാനാവുന്നതിലും അധികമായി ടിക്കറ്റുകൾ വിൽക്കുന്നത് പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. നിസാര പ്രശ്നങ്ങളുടെ പേരിലാണ് വലിയ സംഘർഷങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. സംഘർഷമുണ്ടാകുമ്പോൾ സംഘാടക സമിതി ആളുകളെ പിടിച്ചു മാറ്റുകയല്ലാതെ ഇത് നിയന്ത്രിക്കാനുള്ള സംവിധാനമോ ആവശ്യത്തിന് പോലീസോ ഗ്രൗണ്ടിൽ ഉണ്ടാവാറില്ല. പിന്നീട് പ്രശ്നമുണ്ടാകുമ്പോൾ കൂടുതൽ പോലീസ് എത്തിയാണ് രംഗം ശാന്തമാക്കാറ്. അപ്പോഴേക്ക് വലിയ സംഘർഷത്തിന് സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചു കാണും. ഫൗളിന്റെ പേരിൽ കളിക്കാർ തമ്മിൽ നേരിയ തർക്കമുണ്ടാകുമ്പോഴേക്കും കാണികൾ ഗ്രൗണ്ടിലിറങ്ങി ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടുന്നതും വ്യാപകമാണ്.
എടപ്പറ്റ മജീദിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
സംഘർഷം വളരെ കൂടുതലാണ്. ഞങ്ങളുടെ സമയത്തുള്ളത് അത് കളിക്കാർ തമ്മിൽ തീർക്കുകയായിരുന്നു ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കാണികളും കൂടി ഇൻവോൾവ് ചെയ്തിട്ട് ആ കളി ആകെ അലങ്കോലമാക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ അതിന് അതിന് എന്താണ് കാരണം എന്നുള്ളത് നമ്മൾ സത്യത്തിൽ ഒരു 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 റിസർച്ച് നടത്തേണ്ട ഒരു ടോപ്പിക്കായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ എല്ലാ എല്ലാ സെവൻസ് ഗ്രൗണ്ടുകളിലും.
ഇന്നലെ വാണിയമ്പലത്ത് ഫുട്ബോൾ ടൂർണമെന്റിൽ സംഘർഷമുണ്ടായി. പെരുമ്പാവൂരും നെല്ലിക്കുത്തും തമ്മിലായിരുന്നു മത്സരം. മത്സരം അവസാനിച്ചതോടെ ആരാധകർ ഇരു ടീമുകളുടെയും പക്ഷം ചേർന്ന് ഏറ്റുമുട്ടി.
പാറക്കുളത്തിനെ ടൂർണമെന്റ് കമ്മിറ്റി ആദരിക്കുന്നു. Azad club treasurer T K ഫിറോസിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ഏതാനും ദിവസങ്ങൾക്ക് മുന്നെയാണ് തിരൂരങ്ങാടിയിലും സംഘർഷമുണ്ടായത്. ടിക്കറ്റ് ലഭിക്കാതായതോടെ ആരാധകർ സ്റ്റേഡിയത്തിന്റെ ഗേറ്റ് തകർത്ത് ടിക്കറ്റ് കൗണ്ടർ ഉൾപ്പെടെ നശിപ്പിച്ചു. പിന്നീട് കളി കാണാൻ ബിഗ് സ്ക്രീനിൽ സൗകര്യമൊരുക്കിയാണ് മത്സരം നടത്താനായത്. സംഘാടകർ മലപ്പുറത്തിന്റെ ഫുട്ബോൾ വികാരത്തെ മുതലെടുക്കരുത്. മൈതാനങ്ങളും ഗ്യാലറികളും സൗഹൃദ അന്തരീക്ഷമുള്ളതാക്കണം. ഒപ്പം മെച്ചപ്പെട്ട സൗകര്യങ്ങളും ഒരുക്കണം. ക്യാമറാമാൻ മുഹമ്മദ് അർഷക്കിനൊപ്പം Sameer bin Kareem, twenty four, Malappuram.
പൊതുജനം കഴുതയല്ല സാർ.
മലപ്പുറത്തെ ഫുട്ബോൾ മൈതാനങ്ങൾ കാണികളെ കൊണ്ട് നിറഞ്ഞു കവിയുന്ന സ്ഥിതി പലപ്പോഴുമുണ്ട്. എന്നാൽ സമാധാനമായി മത്സരം കാണാൻ എത്തുന്ന ആളുകൾക്ക് പോലും പ്രതിസന്ധി ഉണ്ടാവുന്നതാണ് തുടർച്ചയായി ഉണ്ടാകുന്ന ഈ സംഘർഷങ്ങൾ. അത്യാഹിതം സംഭവിക്കുന്നതിന് മുമ്പ് സ്ഥിതി നിയന്ത്രണ വിധേയമാക്കണമെന്നാണ് പൊതുവെ ഉയരുന്ന ആവശ്യം. കേൾക്കാം ഇങ്ങനെ ചില പ്രതികരണങ്ങൾ.
മലപ്പുറത്തെ ആളുകളെ സംബന്ധിച്ച് രക്തത്തിൽ അലിഞ്ഞു നിൽക്കുന്ന ഒരു ലഹരിയാണ് ഈ ഫുട്ബോൾ എന്ന് പറയുന്നത്. കളിക്കുന്നവരും കളിക്കാത്തവരും ഉണ്ടാവും. പക്ഷേ കളിക്കാത്ത ആളുകൾ കളി കാണാനേ പിന്നെ എത്തും. അപ്പോൾ ഈ കളിക്കുന്ന ആളുകളും പിന്നെ കാണികളായിട്ടുള്ള ആളുകളും അവർ ആവേശം കൊണ്ട് പല കമൻറ്റുകൾ പറയും, പിന്നെ കയ്യടിക്കും, പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യും. സ്വാഭാവികമായിട്ട് അവിടെ ഒരു പരസ്പരം രണ്ട് ടീമുകൾ തമ്മിലും അവരെ ആരാധിക്കുന്ന അല്ലെങ്കിൽ അവരെ ഇഷ്ടപ്പെടുന്ന ആളുകൾ എന്ത് ചെയ്യും, പരസ്പരം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതാണ് ഇതിൻ്റെ ഒരു ഇതായിട്ട് നമ്മൾ കാണേണ്ടത്. അല്ലാതെ ഒരു ആളുകളൊരു സംഘർഷത്തിൻ്റെ രൂപത്തിലല്ല ഇതിനെ നേരിടുന്നത്.
അത് കാണികളെയും സംഘാടക സമിതിയെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. ഈ ആളുകൾക്ക് മലപ്പുറത്തിനെ സമീപിച്ചോളം ഈ ഫുട്ബോൾ മനസ്സിലും രക്തത്തിലും അലിഞ്ഞു ചേർന്ന സാധനമാണ്. കാണികൾ ആ കളിക്കാരെ ലഹരിയിലേക്ക് വരികയും അത് പിന്നെ അവർ തമ്മിലുള്ളൊരു മൂർച്ചയിലേക്ക്, ആ കളിയുടെ ഒരു അരം അവരുടെ മൂർച്ചയിലേക്ക് എത്തി ആ മൂർധന്യാവസ്ഥയിലെത്തുമ്പോൾ എന്തെങ്കിലും ഒരു കമൻട്രി പറയുമ്പോൾ അത് മറ്റുള്ള അടുത്ത എതിർ പാർട്ടിക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയാതെ വരികയും പിന്നെ അതിന്മേൽ തുടങ്ങുന്ന വാക്കുതർക്കങ്ങൾ വീണ്ടും കയ്യാങ്കളിയിലേക്കും അത് അപ്പുറത്തേക്കും മരണത്തിലേക്ക് വരെ മലപ്പുറം ജില്ലയിൽ പല സെവൻസുകളിലും ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വന്ന് ഒന്ന് രണ്ട് ഇൻസിഡൻസ് വന്നിട്ടുണ്ട്.
ഫുട്ബോളിൻ്റെ മക്ക എന്നാണ് മലപ്പുറത്തെ വിശേഷിപ്പിക്കുന്നത്. ഈ മലപ്പുറത്ത് തീർച്ചയായിട്ടും ഫുട്ബോൾ എന്നൊരു ലഹരി തന്നെയാണ്. ആ ലഹരി അതിര് വിട്ട് പോകുമ്പോഴാണ് ഇപ്പോൾ എത്രയോ സംഭവങ്ങൾ, ഒരു കൊലപാതക കേസുകൾ വരെ ഈ ഫുട്ബോളുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളൊക്കെ കോടതിയിലൊക്കെ അപ്പിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതിര് വിട്ട് പോകുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട്. അല്ല, ഈ സ്പോർട്സ് ഏത് സ്പോർട്സ് ആയാലും ശരി, അത് മനുഷ്യൻ്റെ മനസ്സുകളെ തമ്മിൽ യോജിപ്പിക്കാനുള്ളൊരു കായിക മത്സരങ്ങളാണ്.